ഗുരുവായൂർ നഗരസഭയിൽ രണ്ട് പതിറ്റാണ്ടിലധികമായി ശുചീകരണ തൊഴിലാളിയായിരുന്ന ചന്ദ്ര രാമകൃഷ്ണൻ ഇനി ഭരണ നേതൃരംഗത്ത്. അഞ്ചു വർഷത്തേക്ക് ജോലിയിൽ നിന്നും അവധിയെടുത്താണ് ഇവർ ജനസേവനത്തിനിറങ്ങുന്നത്. ഇരുപത്തിയെട്ടാം വാർഡിൽ നിന്നും കൈപ്പത്തി ചിഹ്നത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ട് നേടിയാണ് ചന്ദ്ര വിജയിച്ചത്. ഇരുന്നൂറ്റിമൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ലഭിച്ചത്. ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. ഇരുപത്തിരണ്ട് വർഷമായി ഗുരുവായൂർ നഗരസഭാ പരിധിയിലെ വീടുകളിൽ നിന്നും ജൈവമാലിന്യം ശേഖരിക്കുന്ന ജോലിയാണ്. സജീവ കോൺഗ്രസ് പ്രവർത്തകയായ ഇവരുടെ ഭർത്താവ് ഒമ്പത് വർഷം മുമ്പ് മരിച്ചു. പ്രാരാബ്ദങ്ങളെ തനിച്ച് നേരിട്ട് മൂന്ന് പെൺമക്കളെയും ബാങ്ക് ജോലിക്കാരികളാക്കി. വാർഡിലെ ഓരോ വീട്ടുകാരോടും വലിയ ആത്മബന്ധം പുലർത്തുന്ന വ്യക്തിയായതിനാലാണ് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാനായതെന്ന് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയുടെ ഈ പ്രദേശത്തെ ഇരുപത്തെട്ടാം വാർഡിലെ എല്ലാ വീടുകളിലും മുഴുവൻ പ്രദേശങ്ങളിലും നല്ല വലിയ ആത്മബന്ധം വെച്ച് പുലർത്തുന്ന, വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു മഹതിയാണ് ചന്ദ്ര രാമകൃഷ്ണൻ എന്ന് പറയുന്നത്. തീർച്ചയായും ഞങ്ങളുടെ അഭിനന്ദനീയം പോലെയുള്ള പരിപാടികളിൽ ഇരുപത്തൊന്ന് വർഷമായി ഗുരുവായൂർ നഗരസഭയുടെ ഇരുപത്തെട്ടാം വാർഡ് കേന്ദ്രീകരിച്ച് നടത്തുന്ന, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പരിപാടിയാണ് അഭിനന്ദനീയം. ആ അഭിനന്ദനീയം പരിപാടിയുടെ ഒക്കെ മുഖ്യ സംഘാടകയായി എല്ലാ കാലങ്ങളിലും അതിന് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ് ചന്ദ്ര രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കനകേച്ചി.
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇവർ ഈ വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. നഗരസഭ മുൻ ചെയർപേഴ്സൺ മേഴ്സി ജോയ്ക്കെതിരെയായിരുന്നു മത്സരം. ഈ തോൽവിയിൽ നിന്നുള്ള പാഠമാണ് മുന്നോട്ടുള്ള പാതയ്ക്ക് കരുത്തേകിയത്. ഇത്തവണ ജോലിയിൽ നിന്നും അവധിയെടുത്താണ് മത്സരരംഗത്ത് സജീവമായത്. അവധി അഞ്ചു വർഷത്തേക്ക് കൂടി നീട്ടി വാർഡിൽ സജീവമാകാനാണ് തീരുമാനമെന്ന് ഇവർ പറഞ്ഞു.
ഞാൻ ഇരുപത്തിരണ്ട് വർഷം പോലെയായി കുടുംബശ്രീയിൽ ഹരികർമ്മസേന ടു ഇപ്പോഴായത്. അത് സിറ്റി സാനിറ്റേഷൻ ഗ്രൂപ്പ് തന്നെ ഒരു സംരംഭമായിരുന്നു. ഇപ്പോൾ ഹരികർമ്മസേന ടു എന്ന് പറഞ്ഞ സംരംഭം തുടങ്ങി. അതിലിപ്പോൾ നിന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഇലക്ഷൻ നിന്നത്. ഇലക്ഷൻ നിന്നപ്പോൾ ജയിച്ച കാരണത്താൽ ഇനിയിപ്പോൾ ആ സംരംഭത്തിന് ഞാൻ ലീവ് എടുത്ത് നിൽക്കുകയാണ്. ഇനിയുള്ള ഈ നാലഞ്ച് വർഷം ഇവിടെ എന്നെ ചേർത്ത് പിടിച്ച് വോട്ട് ജയിപ്പിച്ച ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടിയിട്ട്.